Hey guys, welcome back guys. എല്ലാവർക്കും സുഖല്ലേ? ഗൈസ്, ഞാൻ ചുമ്മാ ഇങ്ങനെ നമ്മളൊരു ഫ്രണ്ടിന് ഒരു ഡെലിവറിന്റെ പരിപാടി ഉണ്ട്, അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. നമ്മളെ സാധനമല്ല, എന്റെ അനിയത്തിന്റെ സാധനം, അനിയത്തി ചെയ്യണ ക്രാഫ്റ്റ് വർക്കിന്റെ ഒരു സാധനം ഡെലിവറിക്കായിട്ട് ഇറങ്ങിയതാണ്. സോ അപ്പൊ അത് കൊണ്ടുപോയി കൊടുക്കണം, പിന്നെ വണ്ടിയിൽ പെട്രോൾ അടിക്കണം, അങ്ങനത്തെ കുറച്ച് പരിപാടിയായിട്ട് ഇറങ്ങിയതാണ്. ഇതാണ് അയമോളെ സ്കൂള്. അപ്പൊ തന്നെ മതിൽമ പോയേനെ. അയമോളെ എന്ത് തോന്നുന്നു?
അതാണില്ല.
ഒന്നും തോന്നുന്നില്ല. ഓക്ക് സ്കൂൾ പൂട്ടി കഴിഞ്ഞാൽ മാത്രം ഓക്ക് സ്കൂളിൽ പോകാൻ ആഗ്രഹം ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞ് സ്കൂൾ തുറന്നാൽ ഓക്ക് സ്കൂളിൽ പോകണ്ട. ഗൈസ്, ഞങ്ങളങ്ങനെ സ്പോട്ടിലെത്തി. ഇവിടെ എന്ത് നോക്ക് ഗൈസ്, ഫുള്ള് മരങ്ങളൊക്കെ കൂട്ടിയിട്ടുണ്ട്. ഇത് ഇത് എന്തിനാ ഒന്നെടുത്ത് പോയിട്ട് ഇജ്ജ് കത്തിക്ക് വരല്? എനിക്ക് തോന്നണത് അപ്പുറത്ത് സിലബസിന്റെ ഫാക്ടറിയാണ്. അവിടേക്കുള്ള ആവശ്യത്തിനുള്ളതാണോ അല്ലെങ്കിൽ ഇവിടെ മരം സെയിൽ ചെയ്യണാണോ? ഇവിടെ ഒരു ബോർഡും കാര്യങ്ങളൊന്നും കാണുന്നില്ല. ഇനിയിപ്പോ അതിൻ്റെതാണോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. കാരണം കുറേ മരമുണ്ട് ഗൈസ്, കുറേ ഇങ്ങനെ കഷ്ണങ്ങളായി കഷ്ണങ്ങളായിട്ട് കുറേ പീസസ് ഉണ്ട്. എന്താണെന്ന് അറിയില്ല. സാധനം കൊടുക്കുന്ന ടൈമിൽ എനിക്കൊരു കോൾ വന്നതിനാൽ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, അല്ലെങ്കിൽ ഓലെ ഒന്ന് പരിചയപ്പെടുത്തേന്. സോ നമ്മൾ ഡെലിവറി കഴിഞ്ഞു, ഇനി നേരെ പോവാ പെട്രോൾ അടിക്കുക. എൻ്റെ ഫോണിൽ ചാർജ് ഇപ്പോൾ കഴിയും. അപ്പോൾ എന്തായാലും ഒന്ന് ആ പരിപാടി എടുത്താലേ. മുപ്പത് റുപ്യക്ക് പെട്രോൾ അടിച്ചിട്ടുണ്ട്, അത് മതി ധാരാളം. ബാക്ക് ടയറിൽ കാറ്റ് കുറവുണ്ടോ എന്നൊരു സംശയം. നമുക്ക് കുറച്ച് കാറ്റടിച്ചേക്കാം. മുപ്പത്താറ് മുപ്പത്താറുണ്ട്, മുപ്പത്താറിൽ തന്നെ അടിച്ചേക്കാം. കയ്യ് കൊള്ളുമോ അറിയില്ല, എന്നാലും ഇല്ല. എത്ര ഉണ്ട്? മുപ്പത്താറുണ്ടല്ലോ. പിന്നെ കാറ്റ് കുറവുള്ളായിരുന്നു. മുപ്പത്തെട്ട് അടിക്കാം. മോർ മുപ്പത്തെട്ട് മുപ്പത്തെട്ടിലടിക്കാം. മുപ്പത്തെട്ടിൽ റൗണ്ടായി ഗൈസ്. അത് മതി. കാറ്റ് ഇടക്കിടക്ക് കുറയണ മാതിരി ഒരു സംശയം, എന്താണെന്നറിയില്ല. പെട്ടെന്ന് പെട്ടെന്ന് കാറ്റ് കുറയുന്നുണ്ട്. സോ ഗൈസ്, അങ്ങനെ ഡെലിവറിയും പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പെരയിലെത്തി. ഇനി കുറച്ചൊരു ഫോൺ കുത്തിട്ട് കേട്ടോ, ഫോണിൽ ചാർജ് ഇല്ല. എന്തായാലും ഫോണിൽ ചാർജ് ഇല്ല പറഞ്ഞാൽ നമ്മൾ പരിപാടി നടക്കില്ല. പന്ത്രണ്ട് മണിയായി ഗൈസ്. എനിക്കാണെന്നുണ്ടെങ്കിൽ ഷോപ്പിൽ പോകാൻ നേരമായി. എനിക്ക് രണ്ട് മണിയാകുമ്പോൾ ഷോപ്പിൽ കയറണം. സോ എന്തായാലും പരിപാടി സെറ്റാക്കട്ടെ ഗൈസ്. അങ്ങനെ ഫുള്ളി പരിപാടി കഴിഞ്ഞിട്ട് ഞാൻ നേരെ ഇറങ്ങി. ഒന്ന് മുപ്പത്തെട്ടായി, ഒന്ന് അല്ല ഒന്ന് അമ്പത്, രണ്ട് മണിയാകുമ്പോഴത്തേന് എനിക്ക് കടയിലെത്തണം. കടയിലെത്തിയ പിന്നെ വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല കേട്ടോ. പിന്നെ വർക്കിൻ്റെ ഓരോ ഇതിലിങ്ങനെ ആയിട്ട് പെടും. കടയത്തെ വീഡിയോ എടുക്കണമെന്നുണ്ടെങ്കിൽ കടയത്തെ കാര്യങ്ങൾ ഞാൻ മിനി വ്ളോഗിൽ എപ്പോഴെങ്കിലൊക്കെ കാണിച്ചു തരുന്നുണ്ട്. ഓക്കെ, സോ ഞാൻ എന്തായാലും അവിടെ എത്തട്ടെ. എത്തിയിട്ട് കഴിഞ്ഞാൽ എപ്പോഴാണ് ഗ്യാപ്പ് ഇടണത് അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാം. ഓക്കെ, സോ ഗൈസ്, അങ്ങനെ ഞാൻ ഷോപ്പിലെത്തി ഗൈസ്. ഞാൻ എന്തായാലും ഷോപ്പ് കയറട്ടെ, എപ്പോഴെങ്കിലും ഫ്രീ ഉണ്ടാകുമ്പോൾ വരാം. സോ ഗൈസ്, നമ്മളങ്ങനെ ഒരു ഡെലിവറിക്ക് വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. എപ്പോഴെങ്കിലും ഡെലിവറി ബോയ് ഓൾറെഡി ഉണ്ട്, എന്നാലും എനിക്ക് ഇടയ്ക്ക് ഡെലിവറി വരും. സോ നമ്മൾ ഞങ്ങൾക്ക് ഈ ഏരിയത്തെ സ്ഥലങ്ങളൊക്കെ പരിചയമായി വരുന്നുള്ളൂ. അപ്പോൾ ഡെലിവറിക്ക് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ഇതിൽ സാധനങ്ങളുണ്ട്. ഓക്കെ, അങ്ങനെ ഫസ്റ്റ് ഡെലിവറിക്കായിട്ട് ഇതാ സാധനമായിട്ട് ഈ കടയൊക്കെയാണ് കേട്ടോ. ഇവിടേക്കാണ് ഡെലിവറി. സോ അങ്ങോട്ടേക്ക് വന്നാണ്. എന്തായാലും ഇത് കൊടുക്കട്ടെ ഗൈസ്. കടയിൽ നിൽക്കുന്ന ടൈമിൽ ഇടയ്ക്കൊക്കെ ഒന്ന് ഡെലിവറിക്ക് വരാന്ന് പറഞ്ഞാൽ നല്ല സംഭവം, ഒരു എന്താ പറയുക, ഒരു ഫ്രഷ്നെസ് ആണ്. കാരണം കടയിൽ നിന്ന് ഇങ്ങനെ ബോറടിച്ച് ഇങ്ങനെ പിരാന്തായിട്ട് നിൽക്കുമ്പോൾ പുറത്തിറങ്ങുമ്പോൾ രസമാണ്. ഇവിടെ കുട്ടിയൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട് യശ്മിൻ്റെ പാപ്പാൻ്റെ കടയിൽ തന്നെ ഒരു സാധനമൊക്കെ ഉണ്ട്, മറ്റേ ജീപ്പിലിരുത്ത് മുടി വെട്ടുക. അത് നൈസാണ് കേട്ടോ. പ്രിൻ്റൊക്കെയാണ്, പ്രിൻ്റല്ല സാധനം, പേര് തൊള്ള കിട്ടില്ല, പക്ഷേ നൈസാണ് അങ്ങനത്തെ സംഭവമൊക്കെ. അങ്ങനെ ഫസ്റ്റ് ഡെലിവറി കഴിഞ്ഞ് ഇനി ഒന്നും കൂടി ചെയ്യാണ്ട്, അത് കുറച്ച് ഇവിടുന്ന് കുറച്ച് പോകാണ്ട്. സോ ഞാൻ അവിടെ എത്തിയിട്ട് വരാം. ഒരു ഡെലിവറി കൊടുക്കാൻ വന്നിട്ട് എനിക്കാണെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ സ്ഥലവും അറിയില്ല, എന്താ കാട്ടേണ്ടിയെന്നും അറിയില്ല, ഒരു കഥ പാടാണ്. എനിക്ക് മനസ്സിലാവില്ല. ഞാൻ കുറേ നേരമായി ഇവിടെ നിന്ന് കളിക്കണം. എന്തായാലും ഞാൻ ഒന്ന് എന്നോട് അപ്പുറത്തെ സ്ഥലത്തോട്ട് വരാൻ പറഞ്ഞാൽ ഞാൻ അവിടെ പോയിട്ടൊന്ന് വിളിച്ചോട്ടെ. ഫസ്റ്റ് ഡെലിവറി ഞാൻ ജീവിതത്തിൽ മറക്കൂല. അമ്മാതിരി എക്സ്പീരിയൻസ് കിട്ടി, ഞാൻ ഒരിക്കലും മറക്കില്ല. ഓ എൻ്റെ മോനെ, കറങ്ങി കറങ്ങിയൊരു വൈക്കായി. ഓ എന്നാലും കുഴപ്പമില്ല, സാധനം കൊടുത്തു. സോ ഗൈസ്, അങ്ങനെ ഇന്നത്തെ എൻ്റെ ഷിഫ്റ്റ് കഴിഞ്ഞ് ഗൈസ്. ഓ എൻ്റെ മോനെ, ഇന്നത്തെ ദിവസം ഡെലിവറി ഞാൻ ഒരിക്കലും മറക്കൂല. അല്ലാ, കുടുങ്ങി വിചാരിച്ചാണ്. പിന്നെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയതുകൊണ്ട് വലിയ സീനില്ല, എന്നാലും അടിപൊളിയായിരുന്നു. കോമഡി കോമഡി. എങ്ങനെ എൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് പോകണം. വീട്ടിലേക്ക് പോകാൻ എണ്ണ ഉണ്ടോ? ആ കുഴപ്പമില്ല, രാവിലെ മുപ്പത് റുപ്യ അടിച്ചിനി, അത് മതിയാവും ഏകദേശം. ഉള്ളത് കൊണ്ട് ഓണം പോലെ ആണല്ലോ. അങ്ങനെ അപ്പോൾ അത്രേ ഉള്ളൂ. വീട്ടിലെത്തട്ടെ. വീട്ടിലെത്തിയിട്ട് ഫുഡ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം റെസ്റ്റ് എടുത്ത് കുളിച്ച് നിസ്കരിച്ച്, ആ നാളെ വ്ളോഗ് ഇടാനുള്ളതാണ്. അപ്പം നാളത്തേക്കുള്ള കുറച്ച് പരിപാടിയൊക്കെ ആയിട്ട് കുറച്ച് വിഷയങ്ങളാണ്. എന്തായാലും നമുക്ക് വീട്ടിലേക്ക് പോകാം. ഞാൻ എന്ന് വരികയാണെന്നുണ്ടെങ്കിലും ഈ പമ്പ് കൂട്ടും, പക്ഷെ ഇന്ന് പമ്പ് കൂട്ടിയില്ല. അപ്പൊ മിക്കവാറും ഞാൻ നേരത്തെ ആയിരിക്കും, അതാവും, എന്താ അറിയില്ല. ഇന്ന് മാത്രം പമ്പ് തുറന്ന്. എൻ്റെ ഇന്ത്യയിലെ എണ്ണ ഇല്ലാത്ത ടൈമില് പമ്പ് തുറക്കൂല, ഇന്ത്യയിലെ എണ്ണുള്ള ടൈമില് പമ്പ് തുറക്കും. എന്താ ചെയ്യാ? വരുന്ന വഴിക്കൊന്ന് കട കയറിയിട്ട് ഒരു പാക്കറ്റ് ബ്രെഡ് എടുത്തു. ഉമ്മ വിളിച്ചിട്ട് പറഞ്ഞു ഫുഡില്ലാന്ന്. ഞാൻ ഫുഡ് കഴിക്കാൻ ആഗ്രഹിച്ചു പോയപ്പോ ഫുഡ് ഇല്ലാതെ. ഫുഡ് ഉണ്ട്, പക്ഷെ ഫുഡ് കുറച്ച് കുറവാണെന്നാ പറഞ്ഞിട്ടുള്ളൂ. സോ നമുക്കിന്ന് ബ്രെഡും ഫുഡും, ബ്രെഡ് കഴിക്കണോ ചോറ് കഴിക്കണോ എന്ന് കൺഫ്യൂഷനാണ്. എന്തെങ്കിലുമൊക്കെ കഴിക്കാം. എന്തായാലും വീട്ടിൽ പോട്ടെ. ഫ്ലാഷ് ലൈറ്റ് അടിച്ചിട്ട് കണ്ണാണില്ല. അങ്ങനെ ഫൈനലി ഞാൻ വീട്ടിലെത്തി. ഇനി ഒന്ന് ഫ്രഷ് ആയിട്ട് വരാം. ഇന്ന് ഞാൻ തോന്നെ ചോറൊക്കെ തിന്നാ വിചാരിച്ച് വന്നേനു, പക്ഷെ ഇന്ന് ബ്രെഡ് തിന്നേണ്ട അവസ്ഥയായി. കുഴപ്പമില്ല, ഇന്ന് കുറെ കാലത്തിന് ശേഷമാണ് ബ്രെഡ് തിന്നത്. ഇന്ന് ബ്രെഡ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. ഇവിടെ ഒരു പരിപാടി കാണിച്ചു വെച്ചാൽ കാണണം. ഇതൊക്കെയാ ഒരു ഫോട്ടോ ഉണ്ടാക്കി വെച്ചിട്ട് അത് വേറെ ഓടി വെക്കാൻ സ്ഥലമല്ലേ ഇവിടെ കൊണ്ടുവന്ന് വെച്ചേക്കണേ. എന്താ ചെയ്യുക, ഓരോ ക്രിയേറ്റിവിറ്റികളെ. ബുദ്ധി കൂടി പോയാലും പ്രശ്നമാണ്.